ഒരുകോടി വില വരുന്ന കഞ്ചാവുമായി മലയാളികൾ തമിഴ്നാട്ടിലെ റാണിപ്പേട്ടിൽ പിടിയിൽ. ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച 100 കിലോ കഞ്ചാവുമായി രണ്ടുപേരാണ് പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിനിൽ കഞ്ചാവ് കടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരം റാണിപ്പേട്ട പോലീസിന് ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് രഹസ്യമായി പോലീസ് നിരീക്ഷണം നടത്തുന്നുണ്ടായിരുന്നു. റാണിപ്പേട്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള അമൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് കഞ്ചാവുമായി പ്രതികളെ പിടികൂടിയത്. സംശയാസ്പദമായി പൊതികളുമായി ട്രെയിനിൽ നിന്ന് ഇറങ്ങുകയായിരുന്ന യുവാക്കളെ അവർ പിടികൂടി ചോദ്യം ചെയ്തു. കയ്യിൽ കഞ്ചാവാണെന്ന് യുവാക്കൾ സമ്മതിച്ചു. ആലപ്പുഴ സ്വദേശി ദേവൻ, മലപ്പുറം സ്വദേശി സുനിൽകുമാർ എന്നിവരാണ് പിടിയിലായത്. അവരിൽ നിന്നും 1 കോടി രൂപ വിലമതിക്കുന്ന 100 കിലോ കഞ്ചാവ് പിടിച്ചെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ 5 മാസത്തിനുള്ളിൽ പ്രത്യേക അന്വേഷണ സംഘം 619 കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. 71 കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇനി വെറും 8 ദിവസം മാത്രം. ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകൂ, അതോടൊപ്പം സമ്മാനം നേടൂ. കേരളത്തിനകത്ത് ജപ്തി മൂലം ഒരു കുടുംബം പോലും ആത്മഹത്യ ചെയ്യാതിരിക്കട്ടെ. ഒന്നുകൂടി പറയട്ടെ, വെറും 8 ദിവസം മാത്രം. രണ്ടാമത്തെ നറുക്കെടുപ്പിന് വേഗമാകട്ടെ, നിങ്ങളുടെ കൂപ്പൺ ഉറപ്പിക്കൂ. ആശ്രയ സമ്മാന പെരുമഴയിലൂടെ മാത്രം.